സംഭവിക്കും. അതുകൊണ്ടാണല്ലോ പിന്നെ മണ്ഡലം മാറിയത്.
ഞങ്ങൾ 2020 ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ഗവൺമെന്റിനെതിരെയുള്ള വിധേയത്തായിരിക്കട്ടെ, മോഡി ഇറക്കണം, അതിനുവേണ്ടി എല്ലാവരും ഒന്നിച്ച് നിൽക്കുക.
ഇവിടെ സമദാനി വമ്പിച്ച ഭൂരിപക്ഷം ജയിക്കും.
എന്തായാലും നല്ല കാര്യമല്ല എന്നൊരു തോന്നലുണ്ട്.
സഹായം കിട്ടിയ ജയിക്കായിരുന്നു. മാർക്സിസ്റ്റുകാരൊന്നും നമ്മളെ സഹായിക്കില്ല.
Safeguard Entertainments ജനവിധി യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് ponnani ലോക്സഭാ മണ്ഡലത്തിലാണ്. അവിടുത്തെ തിരൂരിലെ ജനങ്ങളോട് നമുക്ക് സംസാരിക്കാം, അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്. ponnani ലോക്സഭാ ഇലക്ഷൻ എന്ത് സംഭവിക്കും?
സംഭവിക്കാനില്ല, സമദാനി സാഹിബ് വരുന്ന എൻ്റെ ഒരു
അതെ, തുടർച്ചയാവുണ്ടാണ്.
തുടർച്ച ഉണ്ടാവുന്ന എൻ്റെ ഒരു പ്രതീക്ഷ.
നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ
അങ്ങനെയല്ല, മുപ്പളേക്ക് സംസാരിക്കാനൊക്കെ അറിയുന്ന ആളല്ലേ. പിന്നെ ഇവിടെ മാറലില്ലല്ലോ. അങ്ങനെ
മാറില്ലല്ലേ? ഇപ്രാവശ്യം മാറൂലേ?
മാറാൻ സാധ്യത കാണില്ല എനിക്ക്.
ഇല്ല, അട്ടിമറിയൊന്നുമില്ല, സമദാനി തന്നെ.
ഉണ്ടാവാൻ സാധ്യത കാണില്ല. അതെ,
ഇവിടെ ഹംസൊക്കെ ജയിക്കും.
ഹംസൊക്കെ ജയിക്കും. അട്ടിമറി സംഭവിക്കും.
അട്ടിമറി സംഭവിക്കും. അതുകൊണ്ടാണല്ലോ പിന്നെ മണ്ഡലം മാറിയത്. ഈ പിന്നെ നല്ല വികസനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ബഷീർ സാഹിബ് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ മലപ്പുറത്തേക്ക്. അപ്പോൾ മണ്ഡലം മാറി, തോൽക്കുന്നുള്ള ഭയം കൊണ്ടാണത്.
തോൽവിന്റെ ഭയം കൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങളോ ഒന്നും
നല്ല കാര്യങ്ങൾ ചെയ്തെങ്കിലല്ലേ
ചെയ്തെങ്കിലല്ലേ ഉണ്ടാവുള്ളൂ. നല്ല കാര്യം അതുകൊണ്ടാണ് മണ്ഡലം മാറി.
ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ് പോയത്,
എന്ത് പറയണു?
ട്രെയിനുകളൊന്നും ഇവിടെ നിർത്തുന്നില്ല. എംപിൻ്റെ ഒരു കഴിവുകേടുകളൊക്കെ 10-22 വണ്ടി ഇവിടെ നിർത്താതെ പോകുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും ഒരു സ്റ്റോപ്പ് അനുവദിക്കാനൊന്നും ഒരു MP കഴിഞ്ഞിട്ടില്ല. പുതിയൊരു മംഗളൂർ രാമേശ്വരം വണ്ടിയുണ്ട്, അതിനിവിടെ സ്റ്റോപ്പില്ല. അപ്പോൾ അതൊക്കെ ഒരു MP നേടിയെടുത്തിട്ട് മലപ്പുറം ജില്ലേൻ്റെ ഇന്ത്യ മലപ്പുറത്തിൻ്റെ ഗേറ്റ് ഓഫ് റെയിൽവേ എന്ത് പണി?
കോടിക്കണക്കിന് ഉറുപ്പിന്റെ പണി നടക്കുന്നത്.
അതൊക്കെ അമൃത് ഭാരത് പദ്ധതി, അതൊക്കെ മോദിൻ്റെ പണിയാണെന്നല്ലാണ് ഈ പറയണത്. അതിപ്പോൾ വേറെ പണിയാണെന്ന് പറയാൻ പറ്റുമോ?
കേന്ദ്ര പദ്ധതികൾ ഇങ്ങോട്ട് വരുത്തണ്ടേ?
ഇങ്ങോട്ട് വരുത്തുന്നത് എന്ത് വരുത്തുന്നത്?
ഒരു പണിയില്ല.
മതേതരത്വമാണ് രക്ഷിക്കേണ്ടത്.
മതേതരത്വം, മതേതരത്തിന്റെ വക്താക്കൾ ജയിക്കണ്ടേ?
ജയിക്കണം, അതിന് ഇടതുപക്ഷം വേണം.
ജയിക്കണം. ഇടതുപക്ഷം വേണം.
അതന്നെ ഇപ്പൊ നമുക്കും പറയാനുള്ളത്.
അതാണ്
പുതിയ ട്രെയിൻ വന്നിട്ടുണ്ട്, അതും നിർത്താതെ പോണത്. ഞങ്ങൾക്ക് ഇപ്പൊ എന്തെങ്കിലും കഞ്ഞുടിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ട്രെയിനൊക്കെ തിരൂരിനെ അവഗണിക്കല്ലേ ഇപ്പൊ ഇതൊക്കെ.
കാലാകാലങ്ങളിലല്ലേ.
സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ തിരൂര് ആദ്യം വന്ന ഒരു സ്റ്റേഷനാണ്. സ്റ്റേഷൻ എങ്ങനെ അവഗണിച്ചിട്ട് ഉണ്ട്
സ്റ്റേഷനുകളോട് അവഗണന ഉണ്ട്. കേന്ദ്ര സർക്കാരിന് അവഗണന ഉണ്ട്.
കേന്ദ്ര സർക്കാർ ഇപ്പൊ അത് നല്ല രീതിയിൽ കൊണ്ടുവരുന്നുണ്ട്. അതിപ്പോ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ ബിൽഡിംഗ് ഉണ്ടാക്കുന്ന കാര്യമില്ല.
കാര്യമില്ല. അതിലെന്താ കാര്യമുള്ളത്?
ജനങ്ങൾക്ക് വേറെ വേണേ വണ്ടി നിർത്തണം. വണ്ടി ഇങ്ങനെ പോവാ, ജനം നോക്കിക്കുക.
ജനം നോക്കി,
അതാണ് നടക്കുന്നത്.
ഒരു വന്ദേ ഭാരത് ഇട്ട് അതിപ്പോ ഇവിടെ നിർത്തുന്നുണ്ട്.
അത് ഇലക്ഷനിൽ ഇപ്പൊ അത് മാറി വരും എന്നാണ് പറയുന്നത്.
ഇനിയിപ്പോ അതൊന്നുമില്ല, ഞങ്ങൾക്കിപ്പോ ആവശ്യം തന്നിട്ട് ഡീസലിനൊക്കെ ഒന്ന് വില കുറയണം.
വില കുറയണം.
അതിന് പറ്റിയ ആരാ ഭരിക്കാൻ പറ്റിയ ഇവിടെ ഉള്ളത്? അവരൊക്കെ ഒന്ന് വരട്ടെ.
അതെ, ഡീസൽ, പെട്രോൾ, ഗ്യാസ് മാന്യമായി ജീവിക്കണം.
പിന്നെ സാജി പറഞ്ഞ മാതിരി മറ്റാളിപ്പോ പേടിച്ചിട്ടല്ലേ പാട്
മാറണത്.
മാറി നിൽക്കണത്. ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ ഒരു കേസല്ലേ.
രാജ്യം BJPക്കെതിരെയുള്ള വലിയൊരു പോരാട്ടത്തിലാണ്. BJPക്കെതിരെയുള്ള പോരാട്ടത്തിൽ എല്ലാവരും അണിചേരുക, നല്ല സ്ഥാനാർത്ഥികൾ വിജയിപ്പിക്കുക.
രണ്ടു കൂട്ടരിലും ഒരു സഖ്യമാണല്ലോ ഇപ്പോൾ.
നല്ല സ്ഥാനാർത്ഥികൾ വിജയിപ്പിക്കുക. BJPക്കെതിരെയുള്ള പോരാട്ടം, നരേന്ദ്രമോദിയെ തയ്യാറാക്കാനായിട്ടുള്ള ഒരു പോരാട്ടമാണ് നടക്കുന്നത് ഇന്ത്യയിൽ. അതിലെല്ലാവരും ഭാഗവാക്കായി ഈ ഗവൺമെന്റിനെതിരെയുള്ള വിധേയത്തായിരിക്കട്ടെ. മോഡി ഇറക്കണം, അതിനുവേണ്ടി എല്ലാവരും ഒന്നിച്ചു നിൽക്കുക.
ponnani മണ്ഡലം ലോക്സഭാ ഇലക്ഷൻ എന്ത് സംഭവിക്കും?
ഒരു മാറ്റം വരാൻ സാധ്യതയില്ല. അത് സമദാനി തന്നെ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കും.
ഒരു മാറ്റം വരില്ല.
കാരണം
ഇതുവരെയുള്ള പ്രവർത്തനങ്ങളൊക്കെ വളരെ
പ്രവർത്തനങ്ങളൊക്കെ നല്ലതാണ്. പിന്നെ നേട്ടങ്ങൾക്ക് തന്നെയാണ് വോട്ട്.
ആ നേട്ടങ്ങൾക്കാണ് വോട്ട്.
പിന്നെ സമദാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും അംഗീകരിക്കുന്ന ഒരു നേതാവാണ്. എല്ലാ വിഭാഗക്കാർക്കും ഒരു സമദാനിയായ ഒരു നേതാവാണ്. അതുകൊണ്ടാണ്
ആ നേട്ടങ്ങൾക്ക് വോട്ടുണ്ടാവും.
വോട്ടുണ്ടാവും തീർച്ചയായിട്ടും.
എന്ത് സംഭവിക്കും?
അട്ടിമറി സംഭവിക്കും.
അട്ടിമറി സംഭവിക്കും. എന്താ അട്ടിമറി? അട്ടിമറി സാധ്യതയുണ്ട് അല്ലേ?
അട്ടിമറി സാധ്യതയില്ല. സാധ്യതയില്ല. ഇവിടെ സമദാനി വമ്പിച്ച ഭൂരിപക്ഷം ജയിക്കും.
ഇത് വരുന്ന കാര്യങ്ങളെല്ലാം ആ നേട്ടങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്. മുന്നോട്ട് പോകും. എന്താണ് അട്ടിമറി?
നമുക്ക് തന്നെയാണ്.
അതല്ലേ അട്ടിമറിനെ പറ്റി പറയും.
അതന്നെ അട്ടിമറിന് സാധ്യത.
അട്ടിമറി വോട്ടിങ്ങിൽ വരൂല്ലേ?
വോട്ടിങ്ങിൽ വരണം.
എണ്ണിയാവും പറയാം, എണ്ണം പറയാല്ലേ അല്ലേ? ponnani മണ്ഡലം ലോക്സഭാ ഇലക്ഷൻ സ്ഥാനാർത്ഥികളെല്ലാമായി പ്രചാരണം തുടങ്ങി. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
ഇവിടെ തന്നെ സമദാനി സാഹിബിന് തന്നെയാണ് സാധ്യത. 100% പുള്ളി തന്നെ, വേറൊരു ഇതുമില്ല, ഒരു പ്രതീക്ഷയില്ല.
മാറ്റമൊന്നും ഉണ്ടാവില്ല.
അട്ടിമറി സംഭവിക്കാൻ യാതൊരു സാധ്യതയില്ല.
സാധ്യതയില്ല.
ഇപ്പോഴത്തെ ഭരണം അങ്ങനെയാണല്ലോ. അപ്പോൾ
കേന്ദ്രത്തിൽ നിന്നെല്ലാം കൊണ്ടുവരാൻ സമദാനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും VT സാഹിബും നമ്മളെ സമദാനി സാഹിബും മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്.
മണ്ഡലത്തിലൊരു സംസാര വിഷയമുണ്ട്, ഇവർ വെച്ചുമാറി മണ്ഡലം ഭയം കൊണ്ടാണ്.
ഏയ് അങ്ങനൊന്നുമില്ല. സമദാനി സാഹിബും മലപ്പുറം സമദാനിക്ക് സെയിമാണ്, ponnani മണ്ഡലം അവർക്ക് സെയിമാണ്.
ലീഗിന് തന്നെയാണ് ചാൻസ്. മത്സരങ്ങളുണ്ടാവും.
മാറ്റം വരട്ടെ,
മാറ്റം വരട്ടെ,
ഇടതുപക്ഷം വരട്ടെ.
ആയിക്കോട്ടെ. അട്ടിമറി സംഭവിക്കുമോ?
അട്ടിമറി ഒരിക്കലും സംഭവിക്കില്ല. ഇവിടെ ബിസിനസ് സമദാനി ജയിക്കും. 1 ലക്ഷം വോട്ടിന് പുറത്ത് ജയിക്കും.
അതെ, ഈ മലപ്പുറം പൊന്നാനിയായിട്ട് വെച്ച് മാറിയ ഒരു സംഭവമുണ്ട്, അതൊന്നും
അത് സ്വാഭാവികമായിട്ടാണ്. കാരണം എന്താ പാർട്ടി തീരുമാനിച്ചാണ്.
ജനവിധിയെ ബാധിക്കില്ല.
അതൊരിക്കലും ജനവിധിയെ ബാധിക്കുന്ന പ്രശ്നമില്ല.
സമാധാനം വരുള്ളൂ, ഒരു സംശയമില്ല. കാരണം സമാധാനം കേരളം ഒട്ടാകെ അറിയൂ, മറ്റാൾ ആരറിയാണ്?
ഓക്കെ, നമുക്ക് കൂടി ഗുണമുള്ള ആൾക്കാർ വരണം.
ഉറപ്പല്ലേ?
ഗുണമുള്ള ആൾക്കാർ വരണം, അല്ലാത്തവര് വന്നിട്ട് കാര്യമില്ല.
അതെ അതെ,
സഹായം കിട്ടിയ ലീഗായിരുന്നു. മാർക്സിസ്റ്റുകാരൊന്നും നമ്മളെ
ഇലക്ഷൻ്റെ എന്താ ഇവിടെ വല്ല അട്ടിമറി സംഭവിക്കുമോ? ഇല്ല, പഴയ ആൾ തന്നെ വരുള്ളൂ. അതെ.
പുറത്തായിരുന്നു കുറേ കാലം. ഇവിടെ വന്നപ്പോൾ നിങ്ങളെയൊക്കെ ഒപ്പം കൂടുകയാണെന്നല്ലാതെ എല്ലാവരും ഇങ്ങനെ പതാ വിളിച്ചു പറയുന്നത് എന്താണ് അതിൽ ഗുണം, ഏതാണ് എന്താണെന്ന് ഒരു പിടിയും നമുക്കില്ല. എന്തായാലും നല്ല കാര്യമല്ല എന്നൊരു തോന്നലുണ്ട്.
നല്ല കാര്യമല്ല.
ആ, എന്നൊരു
ഇലക്ഷൻ വേണമല്ലോ.
ഇലക്ഷൻ വേണം.
വേണം, നല്ല കാര്യമാണ്.
ആ, പിന്നെ പൊതു രാജ്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പോയ സ്ഥലങ്ങളിലൊക്കെ ഭൂരിപക്ഷ അടിസ്ഥാനത്തിലാണ് രാജ്യത്തിൻ്റെ പേര് നിലനിൽക്കുക.
ഗൾഫിലായിരുന്നു.
ആ, രാജ്യത്തിൻ്റെ വില നിൽക്കുന്നത് നമ്മൾ ഭൂരിപക്ഷ അടിസ്ഥാനം. അത് നമ്മൾ പൊതുവേ നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമുക്കറിയാം. പക്ഷെ നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടി മിക്സായിട്ട് നിൽക്കണം. അവിടെ അങ്ങനെ ആദ്യമേ വന്നപ്പോൾ അത് ആദ്യമേ ഒഴിവാക്കി അവർ നിർത്തി. അതുകൊണ്ട് അവർക്ക് ആ ശല്യമില്ല.
ലോക്സഭാ ഇലക്ഷനാണ് വരാനുള്ളത്. ഇത് ponnani മണ്ഡലം. ഇവിടുത്തെ സാധ്യതകൾ എന്തൊക്കെയാണ്?
ഇവിടെ സാധ്യതകളെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ET Muhammad Basheer വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച സ്ഥലമാണ്. അതോടനുബന്ധിച്ച് ഇപ്പോൾ സമദാനി ആണ് നിൽക്കുന്നത്. അതിലേറെ കൂടുതൽ വോട്ട് വാങ്ങിയിട്ട് ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് ഞങ്ങളൊക്കെ സമാധാനിച്ചിരിക്കുന്നത്.
സമദാനി ജയിക്കും.
സമദാനി ജയിക്കും.
അപ്പോൾ ഇതുവരെയുള്ള ഈ ഭരണ നേട്ടങ്ങൾ, കോട്ടങ്ങൾ, അതിനെപ്പറ്റിയൊക്കെ എന്താ പറയുള്ളത്?
ഭരണ നേട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരിക്കുന്ന കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരാണ്.
BJP സർക്കാർ.
കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരുമാണ്.
അതെ അതെ ആ
അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള നേട്ടങ്ങളെല്ലാം ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ടത് എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർമാരാണ് തരേണ്ടത്.
ചോദിച്ചു വാങ്ങണം.
ചോദിച്ചു വാങ്ങണം. ചോദിച്ചു വാങ്ങിക്കഴിഞ്ഞാൽ ഉള്ള കാര്യങ്ങളാണ് ഈ കണ്ടതൊക്കെ ചെയ്തിട്ടുള്ളത്.
അതെ. ആ
ഇപ്പോൾ നമ്മളെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ വർക്ക് നടക്കുന്നുണ്ട്, കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ വർക്ക് നടക്കുന്നുണ്ട്.
ആ
ഇതൊക്കെ കേന്ദ്രത്തിൻ്റെ ആണെങ്കിലും MP-ൻ്റെ
ആ കഴിവുകൊണ്ടാണ്.
കഴിവുകൊണ്ടാണ് വന്നിട്ടുള്ളത്.
അതെ അതെ.
ഞങ്ങൾ 2020 ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് കേരളത്തിൽ UDF.
UDF.
അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അത് തുടർച്ചയായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പാർട്ടി തന്നെയാണ് കുറേ കാലമായിട്ട്.
അത് കുറേ കാലമായിട്ട് UDF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗിൻ്റെ സീറ്റാണ്. അത് UDF ആണ്.
UDF ആണ്. അത് തുടരും എന്നാണ് പറയുന്നത്.
തുടരും,
ആ മാറ്റമൊന്നുമില്ല.
ഒരു മാറ്റമില്ല.
അപ്പോൾ പുതിയൊരു സ്ഥാനാർത്ഥിയാണ് ഇവിടെ വന്നിട്ടുള്ളത്, പുതിയ പശ്ചാത്തലത്തിൽ നിന്ന് ഉയർന്നു വന്നത്.
പുതിയ സ്ഥാനാർത്ഥി
ആ സ്ഥാനാർത്ഥിക്ക് എത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിയും?
അയാൾ വളരെ എല്ലാം കൊണ്ടും കഴിവുള്ളൊരു വ്യക്തിയാണ്.
ആ ആ
എല്ലാ ഭാഷ കൈകാര്യം ചെയ്യാൻ, എല്ലാ വ്യക്തികളായിട്ടും നല്ല സൗമ്യമായിട്ട് പെരുമാറാനും കാര്യങ്ങൾക്കുള്ള എല്ലാ നല്ലൊരു വ്യക്തിയാണ്. നല്ല വിവരം എല്ലാം ഉള്ള ഒരാളാണ്. ഇനി പാർലമെൻറ്റിൽ നിന്ന് ചോദിച്ച് വാങ്ങാൻ പറ്റുന്ന കഴിവുള്ള ഒരു വ്യക്തിയും കൂടിയാണ്.
പ്രിയപ്പെട്ടവരെ, ponnani ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാരുടെ അഭിപ്രായങ്ങളും വിശേഷങ്ങളുമാണ് നമ്മൾ കേട്ടത്. നിങ്ങളുടെ വിശേഷങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ കമൻറ്റുകൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു മണ്ഡലത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.